Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഇൻവെർട്ടറുകൾ തമ്മിലുള്ള വ്യത്യാസം, സൈൻ വേവ് ഇൻവെർട്ടറും സ്ക്വയർ വേവ് ഇൻവെർട്ടറും തമ്മിലുള്ള മെയിൻ വ്യത്യാസങ്ങളാണ് നമ്മൾ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതായത് നമ്മളൊരു കടയിൽ ചെന്നിട്ട് ഇൻവെർട്ടർ വാങ്ങാനായിട്ട് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഇൻവെർട്ടറുകളാണ് നമ്മൾ വാങ്ങേണ്ടത്, എത്രയാണ് നമ്മൾ നമ്മുടെ യൂസേജ് എത്രയാണ്, നമുക്ക് ഏത് ഇൻവെർട്ടറാണ് മാച്ച് ആവുക, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളെ കുറിച്ച് നോക്കാം. അപ്പോൾ ആർക്കൊക്കെയാണ് സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾ ആവശ്യമായിട്ട് വരിക? വളരെ ചെറിയ ഉപയോഗം, അതായത് കുറച്ച് ലൈറ്റ് കത്തിക്കണം, നമുക്ക് വെട്ടം കിട്ടാനായിട്ട്, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ചെറിയ തട്ടുകടകൾ, അതുപോലെ കുഞ്ഞ് പീടിക മുറികൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരുപാട് കോസ്റ്റ് മുടക്കി സൈൻ വേവ് ഇൻവെർട്ടർ ഒന്നും വാങ്ങി വെക്കേണ്ട കാര്യമില്ല. തൽക്കാലം ഒരു സ്ക്വയർ വേവ് ഇൻവെർട്ടർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾക്ക് നടത്താനായിട്ട് സാധിക്കും. ഹെവി എക്യുപ്മെൻറ്റിലേക്കൊക്കെ നമ്മളെപ്പോഴും സൈൻ വേവ് ആണ് ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയർ വേവിന് നല്ല ലോഡ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ വോൾട്ടേജൊക്കെ കുറച്ച് കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾക്ക് സാധാരണഗതിയിൽ എൽ ഇ ഡി ഡിസ്പ്ലേകളാണ് യൂസ് ചെയ്യാറ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം mains on, charger on, inverter on, overload, battery low എന്നിങ്ങനെ പറഞ്ഞിട്ട് എൽ ഇ ഡി ഡിസ്പ്ലേകളാണ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതാത് പോയിന്റ് വരുമ്പോൾ ആ എൽ ഇ ഡികൾ നമുക്ക് ഇൻഫർമേഷൻ ആയിട്ട് തരികയാണ് ചെയ്യുക. ഇപ്പോൾ മെയിൻസ് ഉണ്ട്, കറണ്ട് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മെയിൻ്റെ ലൈറ്റ് കത്തും, ചാർജർ ഓൺ ആണ്, ചാർജിങ് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാർജിങ്ങിൻ്റെ ലൈറ്റ് കത്തും, ഇൻവെർട്ടർ ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ ഓണിൻ്റെ ലൈറ്റ് കത്തും. അപ്പോൾ എത്ര ബാറ്ററി വോൾട്ടേജ് ഉണ്ട് എന്നൊന്നും ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കില്ല. ഇൻവെർട്ടർ സാധാരണ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾക്കൊക്കെ എൽ ഇ ഡി ഇൻഡിക്കേഷനുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ട്രാൻസ്ഫോമർ സൈഡ് നോക്കാം. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ട്രാൻസ്ഫോമറിന് മൂന്ന് വൈൻഡിങ്ങുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും, പന്ത്രണ്ട് പൂജ്യം പന്ത്രണ്ട്. അതുപോലെ തന്നെ ഇവിടെ പൂജ്യം ഇരുന്നൂറ്റമ്പത്, അതുപോലെ തന്നെ ചാർജിങ്ങിന് ഒരു ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് സ്ക്വയർ വേവിൻ്റെ ട്രാൻസ്ഫോമറുകൾ നമ്മൾ ചെയ്തെടുക്കുന്നത്. സാധാരണഗതിയിൽ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾക്ക് ഇതുപോലത്തെ സിംഗിൾ ടൈപ്പ് ബോബിൻസ് ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം ചിലപ്പോൾ പ്രൈമറി വൈൻഡിങ് ചുറ്റും, അതിന് മീതെ ഒരു പാക്കിങ് വെച്ചതിന് ശേഷം വീണ്ടും സെക്കൻഡറി വൈൻഡിങ് ചുറ്റിയെടുക്കും, അതിനുശേഷം ഇതിൽ കോർ ഫില്ല് ചെയ്യും. അങ്ങനെയാണ് സാധാരണഗതിയിൽ സ്ക്വയർ വേവിൻ്റെ ഇൻവെർട്ടർ ട്രാൻസ്ഫോമർ നമ്മൾ വൈൻഡ് ചെയ്തെടുക്കുന്നത്. എന്നാൽ സൈൻ വേവിന് ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, ഇതേപോലെ സ്പ്ലിറ്റ് ബോബിനുകളിലായിരിക്കും സൈൻ വേവിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ വൈൻഡ് ചെയ്തെടുക്കുക. ഒരു സൈഡിൽ പ്രൈമറി ഉണ്ടായിരിക്കും, ഒരു സൈഡിൽ സെക്കൻഡറി ഉണ്ടായിരിക്കും, രണ്ട് രണ്ട് തട്ടുകളിലായിരിക്കും വൈൻഡിങ് ഉണ്ടായിരിക്കുക.
ഇതുപോലുള്ള സ്പ്ലിറ്റഡ് ബോബിനുകൾ ഉപയോഗിച്ചിട്ടാണ് സൈൻ വേവ് ഇൻവെർട്ടറിൻ്റെ ട്രാൻസ്ഫോമർ വൈൻഡ് ചെയ്യുന്നത്. ഇനി സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളുടെ ബോർഡുകൾക്ക് താരതമ്യേന വില വളരെ സൈൻ വേവ് ബോർഡുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. കാരണം ഇതിന് ഏകദേശം എഴുന്നൂറ്റമ്പത് മുതൽ എണ്ണൂറ്റമ്പത് ആ റേഞ്ചിലാണ് സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളുടെ ബോർഡിന് പ്രൈസായിട്ട് വരുന്നത്. മാത്രമല്ല അതിൻ്റെ ഹീറ്റ് സിങ്കൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും അത്രത്തോളം അതിലെ കൂളിംഗ് എഫിഷ്യൻസിക്കുള്ള എയർ ഫിൻസുകളോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് ഇല്ല. ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു അലുമിനിയത്തിൻ്റെ ഒരു പീസ് അതിനകത്ത് മോസ്ഫെറ്റ് നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ സാധാരണഗതിയിൽ സൈൻ വേവ് ഇൻവെർട്ടറുകൾക്ക് യൂസ് ചെയ്യുന്നത് കുറച്ചുകൂടിയും ക്വാളിറ്റിയുള്ള ടൈപ്പുള്ള ഹീറ്റ് സിങ്കുകളാണ്. കാരണം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതുപോലുള്ള അറകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ കൂളിംഗ് എഫിഷ്യൻസിക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന മോസ്ഫെറ്റുകൾ പെട്ടെന്ന് കൂളായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, എയർ തങ്ങി നിന്നിട്ട് ഇതിനകത്ത് കൂളാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഹീറ്റ് സിങ്ക് നമ്മൾ സൈൻ വേവ് ഇൻവെർട്ടറുകളിൽ യൂസ് ചെയ്യുന്നത്. സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം ഇൻവെർട്ടർ വർക്കായി കഴിഞ്ഞ് അല്ലെങ്കിൽ ഇൻവെർട്ടർ ചാർജിങ് സമയത്ത് ഈ ഹീറ്റ് സിങ്ക് നല്ല രീതിയിൽ ചൂടാവും. ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഐ സിയും ചൂടാവും. ഇതിനകത്ത് യൂസ് ചെയ്യുന്ന മോസ്ഫെറ്റ്, ചാർജിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന മോസ്ഫെറ്റ് നല്ല രീതിയിൽ ചൂടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ചൂടായി കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഈ ട്രാൻസ്ഫോമർ നല്ല രീതിയിൽ ചൂടാവും. അങ്ങനെ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ വരുന്ന ചൂടിനെ വലിച്ചു കളയാനുള്ള ഫാൻ സംവിധാനങ്ങളും ഒന്നും ഈ ബോർഡിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് നമ്മൾ അത്തരത്തിൽ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാനിൻ്റെ സെപ്പറേറ്റ് ഒരു സർക്യൂട്ട് വെച്ച് കൊടുത്തിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. സാധാരണഗതിയിൽ ഈ ബോർഡിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എന്നാൽ സൈൻ വേവ് ഇൻവെർട്ടറുകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും ഇവിടെ ഫാനിന് ഒരു സെപ്പറേറ്റ് പോയിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫാനിൻ്റെ ഒരു കപ്ലർ കൊടുക്കാനായിട്ടുള്ള സെപ്പറേറ്റ് പിൻ പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഒരു ഫാൻ നമുക്ക് ക്യാബിനിൽ പിടിപ്പിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ മോസ്ഫെറ്റ് വർക്ക് ചെയ്ത് ഹീറ്റ് സിങ്ക് നന്നായി ചൂടായി ഒരു എഴുപത് ഡിഗ്രി ടെമ്പറേച്ചറൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ I C, ഇതാണ് ഇതിൻ്റെ മെയിൻ I C എന്ന് പറയുന്നത്, തേർട്ടീൻ എഫ് ഇരുപത് പത്ത് എന്ന് പറയുന്ന ഇതിൻ്റെ പ്രോഗ്രാം I C ആണ്. ഈ ഐ സിയിലേക്ക് ഇൻഫർമേഷൻ കിട്ടും. അതായത് ഇതുപോലെ ഒരു എൻ ടി സി തെർമിസ്റ്റർ വെച്ചിട്ടുണ്ട് ടെൻ കെയുടെ. അപ്പോൾ ഇതിലെ ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ആ ഇൻഫർമേഷൻ I സിയിലേക്ക് കിട്ടും. എഴുപത് ഡിഗ്രി ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഈ I C നേരിട്ട് ഈ ഫാനിനെ ഓപ്പറേറ്റ് ചെയ്യിക്കും. അങ്ങനെ ഈ മോസ്ഫെറ്റിനെ വളരെയധികം കൂളായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതൊരു സൈൻ വേവ് ഇൻവെർട്ടറിൻ്റെ ബോർഡാണ്.
അപ്പോൾ ഈ മോസ്ഫെറ്റ് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ, നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇവിടെ ഹീറ്റ് ലോസിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനെ പതുക്കെ ഒന്ന് എഴുപത് ഡിഗ്രി എഴുപത് ഡിഗ്രി ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ പതുക്കെ ഈ ഫാനിനെ ഈ ഫാനിനെ പതുക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിലൂടെ എയറിനെ വലിച്ചെടുത്ത് ഫാൻ ഇതിൻ്റെ ഈ ഫാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എയറിനെ പുറത്ത് ക്യാബിൻ്റെ പുറത്തേക്ക് വലിച്ചു കളയും. അപ്പോൾ നല്ല രീതിയിൽ ഈ ഹീറ്റ് സിങ്ക് തണുത്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തുള്ള മോസ്ഫെറ്റുകളും കാര്യങ്ങളും ഐ സികളൊക്കെ നല്ല പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എപ്പോഴും ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളിൽ നമുക്ക് ആവശ്യാനുസരണം ആംബിയർ കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആയിട്ടുള്ള സംവിധാനം നിലവിലില്ല. അപ്പോൾ നമ്മൾ കമ്പനി അതിനകത്ത് എത്രയാണോ സ്പെസിഫൈഡ് ആയിട്ട് ചാർജ് ചെയ്ത് ചാർജിങ് ആംബിയർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യാനുസരണം ചാർജിങ് കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആയിട്ട് സാധിക്കില്ല. സൈൻ വേവ് ഇൻവെർട്ടറുകളിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും ഒരു കറണ്ട് ട്രാൻസിസ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ അതായത് എത്രത്തോളം കറണ്ട് നമുക്ക് ഇതിനകത്തേക്ക് കയറുന്നുണ്ട് എന്ന് അതിൻ്റെ ആംബിയർ മെഷർ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സെൻസറാണത്. അതുപോലെ തന്നെ ഇവിടെ ഒരു മെയിൻ I സിയും ഉണ്ട്. അപ്പോൾ ഇവിടെ എത്രത്തോളം കറണ്ടിൽ നമുക്ക് ചാർജ് ചെയ്യണം, ഇപ്പോൾ എട്ട് ആംബിയർ കറണ്ടിൽ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എട്ട് ആംബിയർ നമുക്ക് ഇതിൻ്റെ സെറ്റപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ കുറച്ച് ഇപ്പോൾ ഒരു നൂറ്റമ്പത് എച്ചൊക്കെ ആണെങ്കിൽ എട്ട് ആംബിയറിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളമായി. പിന്നെ നമുക്ക് കുറച്ച് ഇരുന്നൂറ്റി ഇരുപത് എച്ചിൻ്റെ ബാറ്ററി അല്ലെങ്കിൽ ഇരുന്നൂറ് എച്ചിൻ്റെ ബാറ്ററി ഒക്കെയാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് ആംബിയർ കയറ്റി ചാർജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, പത്ത് ആംബിയറൊക്കെ വെച്ച് ചാർജ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പ്രോഗ്രാമിൽ കയറ്റി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഈ ചാർജിങ് ആംബിയർ വ്യത്യാസം വരുത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളിൽ ഇതുപോലെ സി ടി ഒ അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിനകത്ത് ഒരു കമ്പനി എത്രയാണോ ചാർജിങ് പറഞ്ഞിരിക്കുന്നത് ആ ഒരു ലെവലിൽ മാത്രമാണ് ചാർജിങ് നടക്കുള്ളൂ. ഇതുപോലെ നമുക്ക് കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആവശ്യാനുസരണം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ബാറ്ററിയൊക്കെ മാറി, ഇപ്പോൾ കാലങ്ങൾ മാറി വരികയാണ്. സാധാരണ ലെഡ് ആസിഡ് ബാറ്ററിയിൽ നിന്ന് ലിഥിയം അയൺ, ലിഥിയം ഫോസ്ഫേറ്റ് അങ്ങനെ ബാറ്ററികളൊക്കെ മാറുമ്പോൾ നമ്മുടെ ആവശ്യാനുസരണത്തിന് ഈ പറഞ്ഞ പോലെ ചാർജിങ് ആംബിയർ സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റണം. ആ മോഡലുകൾ ഇൻവെർട്ടറുകളായിരിക്കണം നിങ്ങളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഞാനിവിടെ പരിചയപ്പെടുത്തുന്നതും ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരണതും എല്ലാം നമ്മുടെ കേരളത്തിൽ യൂസ് ചെയ്യുന്ന മെഡി എന്ന് പറയുന്ന ബോർഡും കമറുദ്ദീൻ എന്ന് പറയുന്ന രണ്ട് ബോർഡുകളുടെയും എക്സ്പ്ലനേഷനാണ് ഞാനിവിടെ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, സാധാരണഗതിയിൽ ഇതിൽ എൽ ഇ ഡി ഡിസ്പ്ലേകളാണ് സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾക്ക് വരുന്നതെങ്കിൽ സൈൻ വേവ് ഇൻവെർട്ടറുകൾക്ക് നമുക്ക് വരുന്നത് എൽ സി ഡി ഡിസ്പ്ലേകളാണ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി വോൾട്ടേജ് എത്രയാണ്, എത്ര ആംബിയർ ചാർജ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ് എത്രയുണ്ട്, ഔട്ട്പുട്ട് വോൾട്ടേജ് എത്രയുണ്ട്, ഇപ്പം ഏത് കണ്ടീഷനിലാണ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ഡിസ്പ്ലേയിൽ അവൈലബിൾ ആയിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് സൈൻ വേവ് ഇൻവെർട്ടറുകളുടെ. അപ്പോൾ നമ്മളെപ്പോൾ ഒരു ഇൻവെർട്ടർ മേടിക്കുമ്പോഴും ഇതുപോലെ എൽ സി ഡി ഡിസ്പ്ലേ ഉള്ള മോഡൽ വാങ്ങുവാനായിട്ട് ശ്രമിക്കുക. കാരണം അപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും എത്ര ആംബിയറിലാണ് ചാർജ് ചെയ്യണത്, എത്ര ഔട്ട്പുട്ട് ഉണ്ട്, വോൾട്ടേജ് കൂടുതലുണ്ടോ കുറവുണ്ടോ, ഇൻപുട്ട് വോൾട്ടേജ് കൂടുതലുണ്ടോ കുറവുണ്ടോ, ഇതൊക്കെ നമുക്ക് വളരെ അനായാസം ഈ ഡിസ്പ്ലേയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടൈമും കിട്ടും. ഇൻവെർട്ടർ ഇപ്പോൾ സ്ക്വയർ വേവ് ഇൻവെർട്ടറൊക്കെ ആണെങ്കിൽ ബാറ്ററി കഴിയാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വോൾട്ടേജ് ഇൻഡിക്കേഷൻ ചെയ്യാനായിട്ട് ഒരു മെത്തേഡ് അവൈലബിൾ അല്ല. ബാറ്ററി ലോ ആയി കഴിഞ്ഞാൽ ബാറ്ററി ലോ എന്ന് പറയുന്ന ലൈറ്റ് അവിടെ കിടന്ന് ബ്ലിങ്ക് ആയിക്കൊണ്ടേയിരിക്കും. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇൻവെർട്ടർ സ്റ്റോപ്പ് പോകും. എന്നാൽ നമുക്ക് L E D L C D display ഉള്ള ഇൻവെർട്ടറുകളിൽ ബാറ്ററിയുടെ സ്റ്റാറ്റസ്, അതായത് ബാറ്ററി വോൾട്ടേജ് നേരെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇനി എത്ര സമയം നിൽക്കുമെന്ന് ഏകദേശം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള ഇൻവെർട്ടറുകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും ബാറ്ററി വോൾട്ടേജ് ഇരുപത്തഞ്ച് പോയിന്റ് ആറ് വോൾട്ട്. ഇതിപ്പോൾ ട്വന്റി ഫോർ വോൾട്ടിൻ്റെ ഒരു ഇൻവെർട്ടറാണ്. അതുപോലെ എ സി ഇൻ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് വോൾട്ട്, ചാർജിങ് സോളാറിലാണ് നടക്കുന്നത്. ഹീറ്റ്, അതായത് നമ്മുടെ ഹീറ്റ് സിങ്കിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹീറ്റ് അമ്പത്തിനാല് ഡിഗ്രി. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഡിസ്പ്ലേയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു പോരായ്മയാണ് എപ്പോഴും ഒരേ ആംബിയറിലായിരിക്കും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ബാറ്ററി ഫുൾ ചാർജ് ആവാറായി കഴിഞ്ഞാൽ പതിനാല് പോയിന്റ് രണ്ട് വോൾട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി ഏകദേശം ഫുൾ ചാർജിങ് കണ്ടീഷനിലായി. പതിനാല് പോയിന്റ് രണ്ട്, പതിനാല് പോയിന്റ് മൂന്ന്, പതിനാല് പോയിന്റ് നാല് ആ റേഞ്ചിലേക്കൊക്കെ എത്തി കഴിഞ്ഞാൽ ബാറ്ററി ഫുൾ ആവാറായി. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ ചാർജിങ് ആംബിയർ കുറച്ച് കൊണ്ടുവരണം ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു സെറ്റപ്പ് നമ്മുടെ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളുടെ ട്രാൻസ്ഫോമറിനകത്ത് അല്ലെങ്കിൽ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകൾക്കകത്തില്ല. എന്നാൽ നേരെ മറിച്ച് നമ്മുടെ സൈൻ വേവ് ഇൻവെർട്ടറുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ഫോർ സ്റ്റേജ് ചാർജിങ് ഒക്കെ സെലക്ട് ചെയ്ത് അതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആവുന്നതിന് ആനുപാതികമായിട്ട് നമുക്ക് ചാർജിങ് ആംബിയർ കുറച്ച് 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 കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിക്ക് നല്ല ലൈഫ് കിട്ടും. അപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആവുന്ന സമയത്തും ഫുൾ ആംബിയറിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. എന്നാൽ സൈൻ വേവ് ഇൻവെർട്ടറുകളാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിരിക്കും. അതായത് ബാറ്ററിയുടെ ചാർജിങ് ആ ലെവല് എത്താറായി കഴിഞ്ഞാൽ പതിനാല് പോയിന്റ് രണ്ട് വോൾട്ട് എത്താറായി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അതിൻ്റെ ആംബിയർ കുറച്ച് കൊണ്ടുവന്ന് ഇപ്പോൾ ഒരു എട്ട് ആമ്പിയറിൽ ചാർജ് ചെയ്യണതാണെങ്കിൽ ബാറ്ററി വോൾട്ടേജ് പതിനാല് പോയിന്റ് ഫുൾ ചാർജ് ആവുന്നതിന് ആനുപാതികമായിട്ട് അതിൻ്റെ അടുത്തെത്തും തോറും പതിനാല് പോയിന്റ് രണ്ട്, പതിനാല് പോയിന്റ് രണ്ട്, പതിനാല് പോയിന്റ് മൂന്നൊക്കെ എത്തുമ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ ആമ്പിയർ കുറച്ച് എട്ട് ആമ്പിയറിൽ നിന്ന് ഏഴ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട് അങ്ങനെ ഒന്ന് വന്ന് മെയിൻ ചാർജർ ഓഫ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള മെഡി അഥവാ കെ എന്ന് പറയുന്ന രണ്ട് ബോർഡുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചാർജിങ് ആമ്പിയർ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ആവുന്നതിന് ആനുപാതികമായിട്ട് ചാർജിങ് ആമ്പിയർ കുറച്ച് കൊണ്ടുവന്നിട്ട് ബാറ്ററീനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ഈ സിസ്റ്റത്തിന് സാധിക്കുന്നുണ്ട്. അടുത്തത്, നിങ്ങൾ ഏത് ഒരു ഇൻവെർട്ടർ പണിയാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുന്ന സമയത്ത് ഏത് ടൈപ്പ് ട്രാൻസ്ഫോമറുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? അലുമിനിയം ആണോ കോപ്പർ ആണോ? അതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു സോളാറൊക്കെ ഫ്യൂച്ചറിൽ പിടിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ പറയണു ഏറ്റവും ബെസ്റ്റ് കോപ്പർ ട്രാൻസ്ഫോമറാണ്. സാധാരണ അലുമിനിയം ട്രാൻസ്ഫോ ട്രാൻസ്ഫോമറുകളെ അപേക്ഷിച്ച് കോപ്പറിന് കുറച്ച് വില കൂടുതലാണ്. കാരണം കോപ്പർ ഏകദേശം ആയിരത്തിനോടടുത്ത് രൂപ വരും, അലുമിനിയം ഏകദേശം നാനൂറ് നാനൂറ്റമ്പത് രൂപയുടെ അടുത്താണ് ഒരു കിലോന് വരിക. പക്ഷേ കോപ്പറിൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും എഫിഷ്യൻസി കൂടുതലായിരിക്കും ട്രാൻസ്ഫോമറിന്. നമ്മൾ ഒരു സോളാറൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സോളാറൊക്കെ വെക്കാനായിട്ട് പ്ലാനുള്ള ആളുകളാണെങ്കിൽ കോപ്പറിൽ ട്രാൻസ്ഫോമർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോളാർ ഇൻവെർട്ടറൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി മുതലൊക്കെ ഇൻവെർട്ടർ ഓൺ ആവും. ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നര നാല് മണി വരെയൊക്കെ നമ്മൾ വർക്കാവും. എല്ലാ ദിവസവും വർക്കാവുന്നത് കൊണ്ട് നമ്മൾ ഈ ട്രാൻസ്ഫോമർ നല്ല രീതിയിൽ ഹീറ്റാവും. അപ്പോൾ ട്രാൻസ്ഫോമറിൻ്റെ ലൈഫൊക്കെ കുറച്ചും കൂടി കൂടാനായിട്ട് ഏറ്റവും ബെറ്റർ കോപ്പർ ട്രാൻസ്ഫോമർ ആയിരിക്കും സോളാറിൽ ഉപയോഗിക്കുന്നവർക്ക് ബെറ്റർ. അലുമിനിയത്തിൽ ഉപയോഗിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വാർണിഷൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുള്ള ട്രാൻസ്ഫോമറുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അലുമിനിയത്തിലും നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. എന്നാൽ കുറച്ചും കൂടി ബെറ്റർ കോപ്പറിൽ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറുകളായിരിക്കും ബെസ്റ്റ്. എന്നാൽ നമ്മളിപ്പോൾ ഒരു കറണ്ട് പോകുന്ന സമയത്ത് മാത്രം ഇൻവെർട്ടർ ഓൺ ആയാൽ മതി. അപ്പോൾ എന്നും കറണ്ട് പോവില്ല, വല്ലപ്പോഴും ഒരിക്കൽ കറണ്ട് പോകുന്ന സമയത്ത് ഇൻവെർട്ടർ ഓൺ ആയാൽ മതി എന്നുള്ളവർ എനിക്ക് തോന്നുന്നു അലുമിനിയത്തിൽ ചെയ്താലും മതി. പക്ഷേ നല്ല രീതിയിൽ എന്താ പറയുക, നിങ്ങളിതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓരോ ലെയർ കഴിയുമ്പോഴും പാക്കിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല ഭംഗിയിൽ പാക്കിങ് ഇട്ട് ചെയ്ത് കോറുകളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നല്ലതുപോലെ വാർണിഷ് മുക്കി എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അലുമിനിയത്തിൽ ചെയ്ത ട്രാൻസ്ഫോമറും നന്നായിട്ട് ലോഡ് എടുത്ത് വർക്ക് ചെയ്യിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുറച്ച് കോസ്റ്റ് വ്യത്യാസം വരും. ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമറൊക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനാറിൽ നാല് ഇഞ്ചിൻ്റെ ട്രാൻസ്ഫോമറൊക്കെ ചെയ്യുമ്പോൾ ഒരു ഏകദേശം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒക്കെ വ്യത്യാസം അലുമിനിയവും കോപ്പറും തമ്മിൽ വരാറുണ്ട്. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും ആവശ്യാനുസരണമാണ് നമ്മൾ ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ സോളാർ ഇൻവെർട്ടറൊക്കെ വെക്കാനായിട്ട് അല്ലെങ്കിൽ സോളാറിലേക്ക് മാറ്റാനായിട്ട് പ്ലാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ കോപ്പർ ട്രാൻസ്ഫോമർ ആണ്. എന്നാൽ ജസ്റ്റ് കറണ്ട് പോകുന്ന സമയങ്ങളിൽ മാത്രം നമുക്ക് ഇൻവെർട്ടറായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ളവർക്ക് അലുമിനിയം ഉപയോഗിച്ചാൽ നമുക്ക് അത്രയും അത്ര കോസ്റ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഇൻവെർട്ടർ ട്രാൻസ്ഫോമർ അലുമിനിയം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇൻവെർട്ടറുകൾ സോളാറിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം എൻ്റെ വീടുകളിലൊക്കെ സോളാർ, എൻ്റെ വീട്ടിൽ സോളാർ ഉണ്ടെങ്കിലും ഞാൻ അവിടെ യൂസ് ചെയ്തിരിക്കുന്ന അലുമിനിയം ട്രാൻസ്ഫോമറാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്ന് വർഷത്തിന് മേലെ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വാർണിഷൊക്കെ ഒഴിച്ച് ചെയ്യുകയാണെങ്കിൽ ഇൻസുലേഷനൊക്കെ ഉള്ള ടൈപ്പ് ട്രാൻസ്ഫോമർ പക്ക ട്രാൻസ്ഫോമർ ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എന്നാലും ബെറ്റർ കോപ്പർ ട്രാൻസ്ഫോമർ ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് കോപ്പർ ആണോ അലുമിനിയം ആണോ എന്നുള്ളത് അതാത് കസ്റ്റമേഴ്സിന് തീരുമാനിക്കാം. നമ്മൾ എന്താണ് പ്ലാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, അത് ഫ്യൂച്ചറിൽ സോളാർ വെക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ളവർക്ക് അലുമിനിയം വേണമെന്നില്ല, കോപ്പർ വെക്കാം. അല്ല നമുക്കിപ്പോൾ ഒരു കറണ്ട് പോകുന്ന ആവശ്യങ്ങൾക്ക് മാത്രമാണ് വെക്കാനായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അലുമിനിയം ട്രാൻസ്ഫോമർ തന്നെ ധാരാളം. അതുപോലെ തന്നെ നിങ്ങളൊരു ഇൻവെർട്ടർ വാങ്ങാൻ പോവുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, നമ്മുടെ നാട്ടിൻ പുറത്തുകളിലൊക്കെ ഇൻവെർട്ടർ അസംബിൾ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ മെഡിയുടെയും കമൃതിൻ്റെയും ബോർഡ് ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ മെഡിയുടെ ബോർഡിലാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത്. നമ്മുടെ സോളാർ ചാർജിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഈ ബോർഡിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, കെ സി ബി എന്നുള്ള ചാർജിങ് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇൻവെർട്ടറിൽ സോളാറിലേക്ക് മാറ്റുമ്പോൾ കെ സി ബിന്ന് ചാർജ് ചെയ്യണത് ഓഫ് ചെയ്ത് വെക്കാനുള്ള ഒരു പ്രൊവിഷൻ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ സോളാറിലേക്ക് ഇൻവെർട്ടർ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ സോളാറിൽ നിന്നുള്ള പവർ എടുത്തിട്ട് ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ inverter M P P inverter ഉള്ളവർക്ക് ഓട്ടോമാറ്റിക്കലി ഇൻവെർട്ടർ അത് കട്ട് ചെയ്യും. അല്ല എം പി പി ടി മുഖേനയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും അല്ലേ. അപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങി കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്ററി ഒരു സ്പെസിഫിക് ലെവൽ എത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ എം പി പി ടി എന്ത് ചെയ്യും, കെ സി ബിനെ ഓൺ ആക്കി കൊടുക്കും. അപ്പോൾ ഓൾറെഡി ബാറ്ററി വോൾട്ടേജ് ഡൗൺ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് ബാറ്ററി ചാർജ് ആവാനായിട്ട് തുടങ്ങും. ചാർജ് ആവാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്കൊരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സോളാർ പവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തിരിച്ച് ബാറ്ററി ചാർജ് ആവാനായിട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പകൽ സേവ് ചെയ്തിട്ടുള്ള ഇലക്ട്രിസിറ്റി വൈകുന്നേരം ഇത് ചാർജ് ആവാനായിട്ട് എടുക്കും. അപ്പോൾ നമുക്കത് ഒഴിവാക്കി നിർത്തണം. അപ്പോൾ അതിന് കെ എസ് ഇ ബിയുടെ ചാർജിങ് ഒഴിവാക്കാനായിട്ട് ഇവിടെ ഒരു സോളാർ ചാർജിങ് എന്ന് പറയുന്ന ഒരു സ്വിച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഇൻവെർട്ടറുകളിലും ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലൊരു സ്വിച്ച് വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്, ഇൻവെർട്ടറിൻ്റെ ക്യാബിൻ്റെ ബാക്കിൽ. അപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ പിടിപ്പിക്കുന്നവരെല്ലാവരും ഇതുപോലൊരു സ്വിച്ച് നമ്മൾ കൊടുക്കും. അതായത് ഈ ടു പിന്നിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്തിട്ട് നമുക്കിവിടെ കൊടുക്കുകയാണെങ്കിൽ സ്വിച്ച് നമ്മളിവിടെ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ K S E B charging നമുക്ക് ഓഫ് ചെയ്തിടാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെർട്ടർ എപ്പോഴും സോളാറിൽ നിന്നുള്ള പവർ എടുത്ത് മാത്രമേ ബാറ്ററി ചാർജ് ആവുള്ളൂ. കെ എസ് ഇ ബിന്ന് ഒരു കാരണവശാലും ചാർജ് എടുത്ത് ചാർജ് ആവില്ല. അപ്പോൾ സോളാറിൽ നിന്ന് വരുന്ന സമയത്ത് ആ ചാർജ് എടുത്തിട്ട് ബാറ്ററി ഫുൾ ചാർജ് ആവും. അതിനുശേഷം ബാറ്ററി ഫുള്ളായതിനു ശേഷം നമ്മളത് ഇൻവെർട്ടറിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു സ്പെസിഫൈഡ് ലെവൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇൻവെർട്ടർ അല്ലെങ്കിൽ എം പി പി ടി കട്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈവനിങ്ങിലുള്ള സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ബാറ്ററിയുടെ ചാർജ് അവിടെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ K S E B charge ചെയ്ത് ചാർജിങ് ഓഫ് ചെയ്ത് വെക്കാനായിട്ടുള്ള സ്വിച്ച് ഉള്ള മോഡൽ ഇൻവെർട്ടറുകളായിരിക്കണം ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കമ്പ്യൂട്ടറിൻ്റെ ബോർഡിൻ്റെ അകത്തും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ചാർജിങ് കട്ട് ചെയ്തിടാനായിട്ട്. ഈ ജമ്പർ, ഇവിടെ ഒരു ജമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ ജമ്പർ ഡിസ്കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എസ് ഇ ബി charging നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ആ ജമ്പർ. ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാബിൻ്റെ ബാക്കിൽ ഒരു സ്വിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനായാസം ഈ പറഞ്ഞിട്ടുള്ള പോലെ charging K S E B charging on off ചെയ്യാനായിട്ട് സാധിക്കും.
ഇനി നമ്മൾ ഇൻവെർട്ടർ പുതിയത് എപ്പോഴും വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി നമ്മൾക്ക് അറിയാനായിട്ട് സാധിക്കും, സാധാരണ ബാറ്ററികളാണ് നമ്മൾ ആദ്യം സി ട്വൻറ്റി ടൈപ്പ് യൂസ് ചെയ്തായിരുന്നത്. ഇപ്പം അതിൽ നിന്ന് മാറി സി ടെൻ മോഡൽ വന്നിട്ടുണ്ട്, സോളാറിന് ഉപയോഗിക്കുന്ന സി ടെൻ മോഡൽ. അതിനുശേഷം ഇപ്പോൾ അതാ ലിഥിയം അയൺ വന്നിട്ടുണ്ട്, ലിഥിയം ഫോസ്ഫേറ്റ്. ഓരോ മോഡലുകളും ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ്. ബാറ്ററി ബാറ്ററിയുടെ സ്പെസിഫിക്കേഷൻ മാറുന്നു, ചാർജിങ് വോൾട്ടേജ് മാറുന്നു, ചാർജിങ് ആംബിയർ മാറുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ കാലഘട്ടത്തിലേക്ക് മാറുന്നതിനനുസരിച്ച് അതിൻ്റെ സ്പെസിഫിക്കേഷൻസും മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ മാറുന്നതിന് ആനുപാതികമായിട്ട് നമ്മുടെ ഇൻവെർട്ടറിലെ സ്പെസിഫിക്കേഷൻസും മാറ്റാനായിട്ട് സാധിക്കണം. അപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കും ഈ ടൈപ്പ് ബോർഡുകളിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റപ്പ് കീ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ സെറ്റപ്പ് കീ അതിൻ്റെ പോയിന്റുകളിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
ഈ സെറ്റപ്പ് കീ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ചാർജിങ് വോൾട്ടേജ്, അതുപോലെ charging ampere, input volt, output volt എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ സെറ്റപ്പ് കീ ഉപയോഗിച്ചിട്ട് മാറ്റി വയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം ഉപയോഗിച്ചായിരുന്നത് സി ട്വൻറ്റി എന്ന് പറയുന്ന സാധാരണ ബാറ്ററിക്ക് ചാർജിങ് വോൾട്ടേജ് പതിനാല് പോയിൻറ്റ് രണ്ടാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ സി ടെൻ മോഡൽ സോളാർ ബാറ്ററിയൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ പതിനാല് പോയിൻറ്റ് ആറോ പതിനാല് പോയിൻറ്റ് എട്ട് വരെയൊക്കെ ഫുൾ ചാർജിങ് യൂസ് ചെയ്യാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു കീ ഉപയോഗിച്ചിട്ട് ഈ ബോർഡിൽ അനായാസം ചാർജിങ് ആംബിയറും അതുപോലെ തന്നെ ബാറ്ററി വോൾട്ടേജ്, ബാറ്ററിയുടെ സ്പെസിഫിക്കേഷൻസ് എല്ലാം നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയൊക്കെ നമുക്ക് മാറ്റി വെച്ച് നോക്കണം. ഇപ്പോൾ എല്ലാവർക്കും അറിയാം ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ കുറച്ച് സ്പേസ് വേണം. ഇപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റ് അങ്ങനെയുള്ള ബാറ്ററികളൊക്കെ ആകുമ്പോൾ സ്പേസ് കുറവ് മതി. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിത് മാറ്റി വെക്കണമെങ്കിൽ നമ്മുടെ ഇൻവെർട്ടർ എപ്പോഴും അതിന് ആപ്റ്റ് ആവുന്ന തരത്തിലുള്ള സെറ്റപ്പിലായിരിക്കണം നമ്മൾ ഇനി വാങ്ങേണ്ടത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇതുപോലെ കീ സെറ്റ് നമ്മുടെ ഇൻവെർട്ടർ ചെയ്യുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ കീ സെറ്റ് ഉപയോഗിച്ച് നമുക്ക് എന്താ പറയുക, ഇൻവെർട്ടറിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻസും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ സെറ്റപ്പ് കീ കാര്യങ്ങൾ ഇതൊന്നും നമ്മുടെ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന എല്ലാ ഇൻവെർട്ടർ മോഡലുകളിലും ചിലപ്പോൾ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇനി ഇൻവെർട്ടറുകളൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ അടുത്തുനിന്ന് അറിയാവുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഇതേപോലെ സെറ്റപ്പ് കീ ഒക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ നമുക്ക് ഫ്യൂച്ചർ കണ്ടിട്ട്, അതായത് പിന്നെ ഇപ്പോൾ ഒരു ബാറ്ററി പുതിയ മോഡൽ ബാറ്ററിയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ അതിനനുസരിച്ച് സ്പെസിഫിക്കേഷൻസ് മാറ്റി യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള ഇൻവെർട്ടറുകൾ എപ്പോഴും എല്ലാവരും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സൈൻ വേവും സ്ക്വയർ വേവും തമ്മിലുള്ള മെയിൻ ഒരു വ്യത്യാസം, നമ്മൾ സൈൻ വേവ് ഇൻവെർട്ടറുകളിലാണെന്നുണ്ടെങ്കിൽ എത്ര ലോഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ആ വോൾട്ടേജിൽ കാര്യമായിട്ട് വേരിയേഷൻ വരില്ല. അപ്പോൾ നമ്മൾ സൈൻ വേവ് ഇൻവെർട്ടറുകളിൽ നമ്മളിപ്പോൾ ഒരു എണ്ണൂറ് വാട്ടാണ് ലോഡ് സെറ്റ് ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ ആ എണ്ണൂറ് what load എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങളിതെല്ലാം പക്കയായിട്ട് നിൽക്കും. പിന്നെ യാതൊരു വിധത്തിലുള്ള ഹമ്മിങ് നോയ്സോ കാര്യങ്ങളോ സൈൻ വേവ് ഇൻവെർട്ടറുകൾക്ക് ഉണ്ടായിരിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് വരുന്നതും പോണതും വരെ ചെറിയൊരു ബസർ അടിക്കുന്ന ഒരു ഇൻഫർമേഷൻ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ. എന്നാൽ സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും, അത് ചെറിയൊരു ഹമ്മിങ് സൗണ്ട് ഉണ്ടായിരിക്കും. ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂളുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഐറ്റംസുകൾക്ക് എപ്പോഴും സ്ക്വയർ വേവ് ഇൻവെർട്ടർ ബെറ്റർ അല്ല. എന്നാൽ സ്ക്വയർ വേവ് ഇൻവെർട്ടറിൽ വലിയ ലോഡ് എടുക്കില്ല എന്നല്ല പറയണത്, വലിയ ലോഡുകൾ എടുക്കും. വലിയ ലോഡുകൾ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ആയിരം വി യുടെ ഇൻവെർട്ടർ പണിയാൻ പണിയണോണ്ട് കുഴപ്പമില്ല. പക്ഷെ ആയിരം വി ഒക്കെ ലോഡ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് ഒക്കെ കുറഞ്ഞു പോയി ആ സ്പെസിഫിക് പെർഫോമൻസിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ അതിൽ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ ആ ഒരു പക്ക സൈൻ വേവ് ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്ന ആ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് എത്താനായിട്ട് സ്ക്വയർ വേവ് ഇൻവെർട്ടറിന് സാധിക്കില്ല. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കോസ്റ്റ് കുറഞ്ഞ ഏരിയകൾ, ഇപ്പോൾ പീടിക മുറിയൊക്കെയാണ്, കുറച്ച് ലൈറ്റ് കത്തിക്കണം, അങ്ങനെയുള്ള ഐറ്റംസുകൾ. ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ടി വി, അതുമാതിരി B L D C fan, അങ്ങനെയുള്ള ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഐറ്റംസുകളൊന്നും അല്ല ഉപയോഗിക്കുന്നത്. കുറച്ച് ലൈറ്റ് കത്തിയാൽ മതി, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വയർ വേവ് ഇൻവെർട്ടർ യൂസ് ചെയ്യാം. അല്ല, നമ്മുടെ T V, fridge, washing machine ഇങ്ങനെയുള്ള ഐറ്റംസുകൾ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ, B L D C fan അങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സൈൻ വേവ് ഇൻവെർട്ടറുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി മേടിക്കുക. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൻപുറത്ത് അസംബിൾ ചെയ്യുന്ന മെഡിയുടെ അല്ലെങ്കിൽ കെയുടെ ഒക്കെ ബോർഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മോസ്ഫെറ്റുകളായിരിക്കും അവർ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ബോർഡിനകത്ത് മുപ്പത്തിരണ്ട് പൂജ്യം അഞ്ച് എന്ന് പറയുന്നുള്ള മോസ്ഫെറ്റാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ അത് ട്വൻറ്റി ഫോർ വോൾട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന ബോർഡാണ്, മോസ്ഫെറ്റാണ്. അപ്പോൾ ഇങ്ങനെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടായിരിക്കും ബോർഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക, കെൽട്രോണിൻ്റെ ഒക്കെ കപ്പാസിറ്റർ ഇട്ടിട്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഓരോ കമ്പോണൻറ്റും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ മെയിൻ I C പോയാൽ മെയിൻ I C മാറാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഐ സിയിലേക്ക് പവർ സപ്ലൈ കൊടുക്കണ ഈ I C മാറാനായിട്ട് സാധിക്കും. ഇതിൻ്റെ റിലേ മാറാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു I C ഉണ്ട്, അത് മാറാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാ ഇത് ഡ്രൈവർ I സികൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ കപ്പാസിറ്ററുകളൊക്കെ നമുക്ക് ഇൻഡിവിജ്വലി മാറാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ നിന്ന് എടുക്കുന്ന എല്ലാ മോഡലുകൾക്കെല്ലാം ഞാൻ പറഞ്ഞത്, ചില മോഡലുകൾക്കൊക്കെ എന്തെങ്കിലും പാർട്ട് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് റിപ്പയർ ചെയ്ത് എടുക്കാനായിട്ടും ചിലപ്പോൾ ഒരുപാട് താമസം പിടിക്കും. അപ്പം ഇങ്ങനെയുള്ള കമ്പോണൻസ് ഒക്കെ ഇട്ട് ചെയ്യുന്ന ബോർഡുകളാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പം നമുക്ക് സർവീസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മോഡല് ബോർഡുകൾ ഒന്നെങ്കിൽ കമ്പ്രതിൻ്റെയോ അല്ലെങ്കിൽ മെഡിയുടെയോ ഒക്കെ നമ്മുടെ നാടുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാവും അസംബിൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് വാങ്ങി യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ഇൻവെർട്ടറുകൾക്ക് എപ്പോഴും ലൈഫ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ വേവ് ഇൻവെർട്ടറുകളും സ്ക്വയർ വേവ് ഇൻവെർട്ടറുകളും തമ്മിലുള്ള മെയിൻ വ്യത്യാസങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ട്രാൻസ്ഫോമറിൻ്റെ ഡിസൈനിങ്, ട്രാൻസ്ഫോമർ അസംബിൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ പറയാൻ പോണെന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് എത്ര വാട്ടിൻ്റെയാണ്, എത്ര വോൾട്ടിൻ്റെ ഇൻവെർട്ടറുകളാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. ഇപ്പോൾ ഒരു ചെറിയൊരു വീടാണ്, ഒരു നാല് ഫാനും ഒരു ടി വിയും മാത്രം യൂസ് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി അമ്പത് വി എയുടെ ഇൻവെർട്ടറൊക്കെ യൂസ് ചെയ്താൽ മതി. ഒരു അറുന്നൂറ് വാട്ടൊക്കെ ലോഡ് കൊടുക്കാവുന്ന തരത്തിൽ. ഇനി നമ്മളൊരു ആയിരം വി എയുടെ ഇൻവെർട്ടർ എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇപ്പോൾ നമുക്കൊരു വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്യണം, ഒരു ഫ്രിഡ്ജ് കണക്ട് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ നാലഞ്ച് ഫാൻ കണക്ട് ചെയ്യണം, ഒരു ടി വി കണക്ട് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഐറ്റംസുകൾ കണക്ട് ചെയ്യണം എന്നുള്ള ഒരു വീട്ടിലേക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആയിരം വി എയുടെ ഇൻവെർട്ടർ നമ്മൾ സെലക്ട് ചെയ്യണം. എന്നാലാണ് ഒരു എണ്ണൂറ് what maximum നമുക്ക് അതിനകത്ത് ലോഡ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വോൾട്ടിലൊക്കെ ഒരു എണ്ണൂറ് വാട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ബാറ്ററി ഫുള്ളായിട്ട് ഡൗൺ ആയി പോകും. ഇനി നമുക്ക് എവിടെയാണ് ആയിരത്തഞ്ഞൂറ് വി എ ഇൻവെർട്ടർ യൂസ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ സുജാതയുടെ മിക്സിയൊക്കെ കേട്ടിട്ടുണ്ടാവും. കുറച്ച് ഹെവി ആയിട്ട് വാട്ടേജ് എടുക്കുന്ന ഒരു മിക്സിയാണ് സുജാതയുടെ മിക്സി. അപ്പോൾ അത്തരത്തിലുള്ളൊരു മിക്സിയൊക്കെ നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൽ ഓപ്പറേറ്റ് ചെയ്യിക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആണ്. കാരണം സോളാർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ഇൻവെർട്ടറിനകത്ത് നമുക്ക് സുജാതയുടെ മിക്സിയൊക്കെ ഓണാക്കി എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ഫംഗ്ഷൻ നമുക്ക് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഇൻവെർട്ടർ ആയിരത്തഞ്ഞൂറ് വി എയുടെയാണ്. മാക്സിമം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് what load ചെയ്യാവുന്ന തരത്തിൽ. പക്ഷെ അത് നേരിട്ട് നമുക്ക് ബാറ്ററിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. സോളാറിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള സുജാതയുടെ മിക്സിയൊക്കെ പന്ത്രണ്ട് വോൾട്ടിനകത്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അതിൽ കൂടുതലായിട്ട് ഉപയോഗമുള്ള ആൾക്കാർ, ഇപ്പോൾ നമുക്കൊരു അയൺ ബോക്സ് വർക്ക് ചെയ്യണം, അതല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഒരു മിക്സി വർക്ക് ചെയ്യണം, ആ ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്യണം, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ളൊരു സിസ്റ്റം ട്വൻറ്റി ഫോറിൻ്റെ സിസ്റ്റമാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഇൻവെർട്ടർ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. മനസ്സിലായിട്ടുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.